ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മളെ മോളൂസ് ഫസ്റ്റ് ഡേ സ്കൂൾക്ക് പോണ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ജൂൺ മൂന്നാം തീയതിയാണ് മോളൂസിനൊക്കെ സ്കൂൾ തുറന്നത്. ചില കുട്ടികൾക്കൊക്കെ ജൂൺ അഞ്ചിന് അതേപോലെ എട്ടിന് ഒക്കെയാണ് കേട്ടോ സ്കൂൾ തുറക്കണത്. അതാണ് കേട്ടോ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത് ജൂൺ മൂന്നിനാണെന്ന്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മണി പത്തേകാലൊക്കെ ആകുമ്പോഴത്തേന് സ്കൂൾക്ക് എത്താനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മോളൂസിനി പഠിക്കാൻ പോണ സ്കൂള്. അപ്പോൾ ഇതാ ഇവിടെ പുള്ളി സ്കൂളാണ് കേട്ടോ. പുള്ളിയിലാണ്, ഡി എ എൽ പി പുള്ളി സ്കൂളിലാണ് കേട്ടോ ഇനി മുതൽ നമ്മളെ മോളൂസ് പഠിക്കാൻ പോണത്. അപ്പോൾ ഇതാ ഞാൻ സ്കൂളിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ്. ഞാൻ ഇത് പോരാൻ നേരത്താണ് കേട്ടോ എടുക്കണത്. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല വരവേൽപ്പേനി കേട്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. കാരണം പുതിയതായിട്ട് എൽ കെ ജിക്ക് ചെല്ലണ കുട്ടികളെയും ഒന്നാം ക്ലാസ്സിക്ക് ചെല്ലണ കുട്ടികളെയൊക്കെ സ്വാഗതം ചെയ്യാൻ. കഴിഞ്ഞ പ്രാവശ്യം നാലാം ക്ലാസ് പഠിച്ചിന്, ഇപ്രാവശ്യം അഞ്ചിക്കുള്ള കുട്ടികളെ ഇതാ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് രണ്ട് ഭാഗത്തും പെൺകുട്ടികളങ്ങനെ നിര ഇങ്ങനെ നിർത്തിയിട്ട് നല്ല അടിപൊളിയായിട്ട് സ്വീകരണം കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ കുറേ ടീച്ചേഴ്സും വൈറ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്.
കുട്ടികൾ ശ്രദ്ധിക്കുക, കുട്ടികളൂടെ ശ്രദ്ധിക്കുക, സംസാരിക്കണ്ട.
അങ്ങനെ പുതിയതായിട്ട് വന്ന കുട്ടികളെയും രക്ഷിതാക്കളെയൊക്കെ അവിടെ നിർത്തി മാഷ് കുറച്ച് നേരം ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ, കുറച്ച് നേരം.
സംസാരിക്കാൻ സമയം കിട്ടിക്കൊള്ളുന്നില്ല, അങ്ങോട്ട് വരാൻ പറ്റുമോ? അതുകൊണ്ട് അദ്ദേഹം രണ്ട് വാക്ക് ഇവിടുന്ന് സംസാരിച്ചതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോവാം.
ഏ ഒന്നാം ക്ലാസ്സിൽ വന്ന കുട്ടികളൊക്കെ ഒന്ന് കയ്യൊന്നിക്ക്. അല്ല, പുതിയ ബാഗും പുസ്തകവും കിട്ടിയില്ലേ? നല്ല പഠിക്കണം കേട്ടോ. ഏ വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? ഏ എല്ലാരും അടിച്ചു പൊളിച്ചില്ലേ? ടൂർ പോയോ എല്ലാരും? എവിടേക്കൊക്കെ പോയി? ഏ മോളെടുക്ക പോയത്?
അപ്പോൾ ഇപ്പോൾ സംസാരിച്ച പോലീസുകാരന് ഇവിടെ കുട്ടികളെ റോട്ടുമ്മക്ക് പോണതും ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രാവിലെ തന്നെ വന്ന് കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിന്ന് സാറേനി കേട്ടോ.
ആ പോലീസുകാരൻ്റെ സംസാരം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾക്കും കേൾക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ പുതുതായി വന്ന കുട്ടികളെയും രക്ഷിതാക്കളെയൊക്കെ നല്ല രീതിയിൽ തന്നെ സ്വീകരണമൊക്കെ നൽകി ഞങ്ങളൊരു ഹാളിലേക്ക് കൊടുന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ വെച്ചിട്ട് നമ്മളെ മാഷ്മാരും അതേപോലെ തന്നെ പി ടി എ അംഗങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാനുമുണ്ട്. അപ്പോൾ നമ്മളെ ഒന്ന് സ്വാഗതം ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ കൊടുന്ന് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മാഷ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ നമ്മളെ കൂടെ അയിനുമോളും ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് ഓളിതാ മടിയിലൊന്ന് പിന്നെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഓളെന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ ഓള് നല്ല ചിരിയും ഓലോടൊക്കെ ഒന്ന് തോണ്ടിയിട്ടും ഓലോടൊക്കെ എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ കുറച്ച് കുട്ടികളെ കണ്ടിട്ട് പിന്നെ അവരുടെ അടുത്ത് തന്നെ ഇനി കേട്ടോ കുറേ നേരം അവിടുന്ന് പോരുന്നതന്നെയല്ല കേട്ടോ. അങ്ങനെ നമ്മളെ അയിനുമോള് അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ താത്തമാരെയും കാക്കമാരെയൊക്കെ കണ്ടപ്പോൾ ഓരൊപ്പമൊക്കെ കളിച്ചിങ്ങാണ്ട് പിന്നെ ഓളങ്ങനെ ഉറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഓൾ ഉറങ്ങിയതും കൊണ്ട് തന്നെ കുറേ സമാധാനമായി കേട്ടോ. അല്ലെങ്കിൽ ഓളങ്ങനെ ചെറുതായിട്ട് കരച്ചിലും കാര്യങ്ങളൊക്കെ ഇനി. അങ്ങനെ ഇതാ പിന്നെ ആ ഹാളിൽ നിന്ന് നമ്മളെ മോളൂസിൻ്റെ ക്ലാസ്സിലേക്കൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഇരുന്ന് അവിടുന്നും പിന്നെ ഓരതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. ഓലെ യൂണിഫോമിനെ പറ്റിയും ബുക്കിനെ പറ്റിയൊക്കെ അല്ലേ ബസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന്.